ഹലോ, നമസ്കാരം. അപ്പോൾ ദാ നമ്മുടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ആ, നമുക്ക് പ്രീ ബുക്കിംഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒത്തിരി പേര് കുറച്ച്. അപ്പോൾ ആ ഒരു പ്രിൻറ്റ് കിട്ടിയിട്ടില്ല. ഇനി എന്തായാലും നമുക്ക് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നമ്മൾ പുതിയ നമ്മൾ നിങ്ങൾ ആവശ്യപ്പെട്ട പ്രിൻറ്റ് എന്തായാലും കിട്ടും. അപ്പോൾ കുറേ പേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റില്ല, അത്രയ്ക്ക് കസ്റ്റമേഴ്സായിരുന്നു. നമുക്ക് പുതിയ പുതിയ ഒരുപാട് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമായി എന്ന് പറഞ്ഞു. അതിൽ വളരെ സന്തോഷം. അപ്പോൾ നമ്മുടെ ഗീവ് എവേയുടെ കാര്യം ആരും മറക്കണ്ട. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. നമ്മുടെ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ നിന്നായിരിക്കും നമുക്ക് പ്രൈസ് ഉണ്ടാവും തിരഞ്ഞെടുക്കുക, വിജയി ആരാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പ്രൈസ് നമ്മൾ ചുരിദാർ സെറ്റായിരിക്കും കൊടുക്കുക. പിന്നെ സെക്കൻഡ് പ്രൈസ് എന്തായാലും നമ്മൾ കൊടുക്കാതിരിക്കില്ല. അപ്പോൾ സെക്കൻഡ് പ്രൈസും മാക്സി ബിറ്റായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എഴുതിയായിരിക്കും. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത്, ഇനി മാക്സി ബിറ്റ് തന്നെ മതിയെങ്കിൽ അങ്ങനെ തന്നെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം നമുക്ക് തീർന്നു പോയ മാക്സി ബിറ്റുകൾ ഞാൻ പുതുതായിട്ട് വീണ്ടും റീ പ്രീ ബുക്കിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ കുറേ പേർക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ പുതിയ കസ്റ്റമേഴ്സ് ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്ക് പുതുതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേരുടെ സപ്പോർട്ടും അതുപോലെ തന്നെ നല്ല കസ്റ്റമ കസ്റ്റമേഴ്സാണ്. എല്ലാ കസ്റ്റമേഴ്സും അങ്ങനെ തന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യമാണേലും ഒന്നും മാറ്റി വയ്ക്കാതെ തന്നെ അവരെന്നെ ഇങ്ങോട്ട് ഓർമ്മിപ്പിച്ച് അവർ പേ ചെയ്യും ഒക്കെ ചെയ്യുന്ന ഒത്തിരി നല്ല നല്ല കസ്റ്റമേഴ്സാണ് നമ്മുടെ കസ്റ്റമേഴ്സ് കേട്ടോ. അപ്പോൾ ഏറ്റവും നമ്മൾ ഒരു ബിസിനസ് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് കൂടി നന്നായി ഇരിക്കുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ്. അതുപോലെ തന്നെ ഒരു ബിസിനസ്സുകാരൻ്റെ ഏറ്റവും ഒരു ഇത് അതുപോലെ തന്നെയാണ് നമ്മുടെ കസ്റ്റമേഴ്സാണ്. അവർക്ക് ഇഷ്ടമുള്ളതും അവരെ നന്നായി കൊണ്ടുപോകാ പോവുക എന്നുള്ളതും ഒരു നമ്മൾ ചെറുതായാലും വലുതായാലും ചെയ്യുന്ന ബിസിനസ്സുകാരുടെ ഒരു കടമയാണ് നമ്മുടെ കസ്റ്റമേഴ്സിനെ നന്നായിട്ട് ഡീൽ ചെയ്യുക എന്നുള്ളതും. അപ്പോൾ എന്നോട് വിളിച്ച് ചോദിക്കുന്ന ഓരോ ആൾക്കാരോടും ഞാൻ പറയാറുണ്ട്, എങ്ങനെയാണ് ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എനിക്കൊന്നും അത് എങ്ങനെയാണെന്ന് ഒന്നും അറിയാനില്ല. നമ്മൾ ഒരു പത്തോ ആയിരമോ ആയിരത്തി സംതിങ് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയ ബിസിനസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് വളരെ എളുപ്പമാണ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ പിന്നെ അതിനിടയ്ക്ക് ഞാൻ പറയുകയാണ്, നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഗീവ് എവേയുടെ കാര്യം മറക്കണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് ക്രിസ്മസിന് ഒരാഴ്ച മുമ്പായിരിക്കും കേട്ടോ ഗീവ് എവേ ഉണ്ടാവുക. അപ്പോൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് സ്റ്റി തയ്ക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ അത് മതി നമുക്ക് ഒരു ഇത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ തയ്യൽ അറിയാവുന്നവർ ഒരു പത്ത് പീസ് തുണി എടുത്തിട്ട് നിങ്ങൾക്ക് തുടങ്ങാവുന്ന ഏറ്റവും നല്ലൊരു ബിസിനസ്, വീട്ടമ്മമാർക്കൊക്കെ ഏറ്റവും നല്ല ബിസിനസ്സാണെന്ന് തന്നെ ഞാൻ പറയാം. നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടൊന്നും ഇതിലില്ല. പിന്നെ നമുക്ക് നല്ല മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോൾ മാക്സിമം നമ്മൾ നല്ലത് തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഒരു അഞ്ചോ പത്തോ രൂപ നമുക്ക് നഷ്ടം വന്നാലും നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ളത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ ഡാമേജോ കാര്യങ്ങളോ നമ്മുടെ കണ്ണിൽപ്പെടാത്തതുണ്ടെന്നുണ്ടെങ്കിൽ അതും നമ്മളത് സോൾവാക്കി കൊടുക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പേടിയാണ്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ഒരു പാക്കിംഗ് കവർ വേണം. അപ്പോൾ പാക്കിംഗ് കവർ പിന്നെ നമ്മൾ ഓൺലൈനായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അല്ലാതെ നമുക്ക് നമ്മുടെ ഈ ഹോൾസെയിൽ ഷോപ്പുകൾ ഓരോ എല്ലാ ജില്ലകളിലും തന്നെ ഹോൾസെയിൽ ഷോപ്പുകളുണ്ട്. ഓരോ പ്രൊഡക്റ്റിനും ആയിട്ടത് ഹോൾസെയിലായിട്ട് നമ്മൾ മാക്സിമം വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ മാക്സി ബിറ്റ് നമ്മൾ തയ്ച്ച് കൊടുക്കുമ്പോൾ അതിൽ ലേസ് അല്ലെങ്കിൽ നെക്ക് ഇതൊക്കെ പിടിപ്പിക്കാനായിട്ടും അതും ഹോൾസെയിലായിട്ട് കിട്ടുന്ന പല പല ഷോപ്പുകളുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഹോൾസെയിലായിട്ട് കിട്ടുന്നിടത്തുനിന്ന് നമ്മൾ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇതിലെല്ലാം നമുക്ക് പ്രോഫിറ്റ് കൂടുതലായിട്ട് കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സ് നമുക്ക് ഒന്നോ രണ്ടോ കസ്റ്റമേഴ്സ് ഉള്ളൂ എന്നുണ്ടെങ്കിലും അവരെ നമുക്ക് നമ്മുടെ നമ്മളെ വിട്ട് പോവാതെ ഇരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം അവർക്ക് നല്ല പ്രൊഡക്റ്റ് കൊടുക്കുക, നന്നായിട്ടൊന്ന് തയ്ച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ നഷ്ടം വരുത്താത്ത രീതിയിൽ ലാഭത്തിൽ നിന്ന് കുറച്ച് കുറഞ്ഞാലും നമ്മൾ കൂടുതലായിട്ട് ലാഭം ആദ്യം തന്നെ നമ്മൾ ലാഭം എടുക്കാനായിട്ട് നോക്കാതിരിക്കുക. അങ്ങനെ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ ബിസിനസ് പതിയെ പതിയെ പെട്ടെന്ന് അങ്ങോട്ട് ഒരു ലാഭം നമ്മൾ മോഹിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താവും, അത് ഫ്ലോപ്പായി പോകാനാണ്, നൂറ് ശതമാനം ഫ്ലോപ്പായി പോവുകയാണ് ചെയ്യുക. അപ്പോൾ അത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക. നമുക്ക് കിട്ടുന്ന നമ്മുടെ കസ്റ്റമേഴ്സിനെ നല്ല രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് തന്നെയാണ് സ്റ്റിച്ചിങ്ങിന് വരുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ തയ്ച്ച് കൊടുക്കുന്ന നിങ്ങളെ വെയിറ്റ് ചെയ്യാനും അവർ തയ്യാറായിരിക്കും. ഈ അപ്പോൾ നമ്മൾ നല്ല ക്ലോത്ത് നോക്കിയാണ് നമ്മളെപ്പോഴും പർച്ചേസ് ചെയ്യുള്ളൂ അല്ലേ. നമ്മൾ നമ്മുടെ ക്ലോത്ത് നല്ലതാണെങ്കിലാണ് നമുക്കും ഒരു സെയിൽ നടക്കുകയുള്ളൂ. അപ്പോൾ മാക്സിമം നമ്മൾ കിട്ടുന്ന മെറ്റീരിയൽ നല്ലതാവാനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ നമ്മൾക്കും ഒരുപാട് പ്രശ്നങ്ങൾ വന്നുപെടാറ്, വലിയ ഒത്തിരി ബണ്ടിൽസൊക്കെ ആകുമ്പോൾ ചിലതിലൊക്കെ ഡാമേജ് വരാനും അല്ലെങ്കിൽ മെറ്റീരിയൽസിന് എന്തെങ്കിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാനും അതിൻ്റെ ജി എസ് എം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് അങ്ങനെ അഥവാ അങ്ങനെ വന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും, അത് നമ്മൾ വേറെ ഒരു അതിനൊരു പ്രൈസ് ഇട്ട് വേറെ പ്രൈസ് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ അതിൽ മാക്സിമം നമുക്ക് കുറയ്ക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ കുറയ്ക്കാറുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചില സമയങ്ങളിൽ നമുക്കതിൽ നമ്മുടെ പ്രോഫിറ്റ് കുറയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ബിസിനസ് ആകുമ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ സംരംഭങ്ങളൊക്കെ ആകുമ്പോൾ ഒരുപാട് ലാഭം ആദ്യം മോഹിക്കുക, ആദ്യം ഒരുപാട് ലാഭം കിട്ടണമെന്നുള്ളത് നമ്മൾ ഒരിക്കലും അത് കണക്ക് കൂട്ടിയിരിക്കരുത്. കിട്ടുന്നതിൽ നമ്മൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ നഷ്ടങ്ങളൊക്കെ ചില സമയത്ത് വന്നു വന്നു എന്നും ഇരിക്കും കേട്ടോ. അപ്പം ഇതെല്ലാം നമ്മൾ മുൻകൂട്ടി കണ്ടതിന് ശേഷം വേണം അതെല്ലാം നമ്മൾ മുൻകൂട്ടി കാണണം. അതാണ് അതിൻ്റെ ഒരു ഇത് എന്ന് കരുതി നമുക്ക് ഒരുപാട് നഷ്ടമൊന്നും ഉണ്ടാവില്ല. നമ്മൾ തയ്ച്ച് കൊടുക്കുന്നവർക്ക് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാവുന്ന ഒരു ബിസിനസ് തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും എന്നെ വിളിക്കാം. എനിക്ക് സമയമുള്ള ഒരു ഇതാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങൾക്കത് അതിനുള്ള മറുപടി. ഇന്നൊരു അഞ്ചാറ് പേര് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ചോദിച്ചത് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടത്, നമുക്ക് ഓൺലൈൻ തന്നെ എടുക്കണോ അതോ വേണ്ടേ. അപ്പം ഞാൻ കാര്യം ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യുന്ന ആളാണ് എങ്കിൽ പോലും ഞാൻ പറഞ്ഞത് തൊട്ടടുത്തുള്ള ഷോപ്പിൽ എനിക്ക് താല്പര്യം അതാണ്, ഒന്ന് കണ്ടൊക്കെ നല്ല മെറ്റീരിയൽ നമ്മൾ എടുക്കുമ്പോൾ ഫസ്റ്റൊക്കെ നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ നല്ല മെറ്റീരിയൽസ് എടുത്ത് കൊടുത്ത് നല്ല രീതിയിലത് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടറിഞ്ഞ് പോയി എടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പൈസ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ ടൗണിൽ ടൗണിൽ എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാത്രാക്കൂലി ഒത്തിരി വരികയാണെന്നുണ്ടെങ്കിൽ അത് വേണ്ട, നമുക്ക് ഓൺലൈനായിട്ട് എത്ര വേണ്ടി വരും, ഒരു പത്ത് പീസ് എടുക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും ഓൺലൈനെ ആശ്രയിക്കലായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അല്ല ഒരു നൂറ് പീസ് നൂറ്റമ്പത് പീസൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ടൗണിൽ നിന്ന് ഹോൾസെയിൽ ഷോപ്പുകളിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾക്ക് നോക്കിയെടുക്കാം, സെലക്ഷൻ ഉണ്ടാവും, ഒത്തിരി ഇതിൽ നിന്ന് നിങ്ങൾക്ക് നോക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതൊക്കെ കുറച്ച് നല്ല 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 മെറ്റീരിയൽസിനെ കുറിച്ച് അറിയാൻ പറ്റും, ബ്രാൻഡുകളെ കുറിച്ച് അറിയാൻ പറ്റും. അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ അത് ചെയ്യുക. പിന്നെ ഇതെല്ലാം അറിയാനായിട്ട് നമുക്ക് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ.